മദ്യനയ അഴിമതി കേസ് ബി ജെ പിക്കെതിരെ തിരിച്ചുവിടാൻ ആം ആദ്മി പാർട്ടി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മൊഴി നൽകിയ രാഘവ് മഗുന്തയുടെ പിതാവ് മഗുന്ത ശ്രീനിവാസലു റെഡ്ഡിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എൻ ഡി എ സീറ്റ് നൽകി പ്രത്യുപകാരം ചെയ്തെന്നും സഞ്ജയ് സിംഗ് എം പി പറഞ്ഞു. ബി ജെ പിക്കെതിരെ മദ്യനയ അഴിമതിയിൽ തെളിവുണ്ടോ എന്നും ജയിലിൽ ജയിൽ മോചിതനായ ശേഷം നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ സഞ്ജയ് സിംഗ് ആരോപിച്ചു. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ബി ആർ എസ് നേതാവ് കവിതയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ സി ബി ഐക്ക് കോടതി അനുമതി നൽകി.
അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനായി ബി ജെ പിയുടെ ഉന്നത നേതാക്കൾ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് ആം ആദ്മി പാർട്ടി എം പി സഞ്ജയ് സിംഗിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. യഥാർത്ഥ മദ്യനയ അഴിമതി നടത്തിയത് ബി ജെ പി ആണെന്നും തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള മഗുന്ത റെഡ്ഡിയുടെ ചിത്രം സഞ്ജയ് സിംഗ് പുറത്തുവിട്ടു.
छिपा लिया जाता है ईडी के द्वारा हमारे वकीलों के दबाव में। कोर्ट के आदेश के बाद जब वो बयान देखते हैं जाकर ईडी के दफ्तर पर, जिसको अनरिलाइड डॉक्यूमेंट में ईडी ने रखा है, यानी कि ऐसा डॉक्यूमेंट जिस पे भरोसा नहीं है।
മാപ്പുസാക്ഷിയായ ശരത്ചന്ദ്ര റെഡ്ഡിയിൽ നിന്ന് B J P electoral bond കൈപ്പറ്റിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബി ജെ പിയാണ് മദ്യനയ അഴിമതി നടത്തിയതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്നും സഞ്ജയ് സിംഗ് ആരോപിച്ചു. അതിനിടെ മന്ത്രി അതിഷി മർലേനയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. ബി ജെ പിയിൽ ചേരൂ, അല്ലെങ്കിൽ ജയിലിൽ പോകണമെന്ന അതിഷിയുടെ പരാമർശത്തിന്റെ പേരിലാണ് നോട്ടീസ്. വിവാദ പരാമർശങ്ങൾ നടത്തി തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു എന്നാരോപിച്ചാണ് നോട്ടീസ് അയച്ചത്. അതിഷിയുടെ പരാമർശത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. അതിനിടെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ജയിലിൽ നിന്ന് ഡൽഹിയിലെ ജനങ്ങൾക്ക് കത്തെഴുതി. എല്ലാവരെയും ഉടൻ തന്നെ നേരിട്ട് കാണാമെന്ന് കത്തിൽ സിസോദിയ പറയുന്നു. Amrita News, New Delhi.